ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയാൽ നമുക്കൊരു തിരിച്ചറിവുണ്ട്. ബ്രേക്ക് അറിയാം, ക്ലച്ച് അറിയാം, ആക്സിലേറ്റർ അറിയാം, ഹാൻഡ് ബ്രേക്ക് അറിയാം. ഇത് ഈ നാല് കാര്യം എന്തായാലും നമുക്കൊരു തിരിച്ചറിവ് കാണും. ഇതറിയാതെ ഒരിക്കലും നമുക്ക് ലൈസൻസ് കിട്ടത്തുമില്ല. അങ്ങനെയുള്ളവർ ഒരു പത്തിരുപത് വർഷമായിട്ട് വണ്ടി ഓടിക്കാതെ വീട്ടിലിട്ടിരിക്കുന്നു. അപ്പോൾ അവർക്കൊരു കോൺഫിഡൻസിന് വേണ്ടിയാണ് ഞങ്ങളൊരു പ്രാക്ടീസ് പറയുന്നത്. നൂറ് ശതമാനം ഞങ്ങൾ അവരോട് പറയുന്നുണ്ട്, വാഹനം ഓടിക്കാൻ അറിയുന്നവർ ഒരിക്കലും ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് വിളിക്കരുത്. അപ്പോൾ ഈ അനിൽ ബാബു സാറ് പറയുന്നത് തെറ്റാണ്. മനുഷ്യരുടെ ജീവൻ വെച്ചുള്ള കളിയാണ്. ആവശ്യമായ ആത്മധൈര്യം കുത്തിവെക്കരുത്. ഒരിക്കലും ഞങ്ങൾ ആർക്കും ആത്മധൈര്യം കുത്തിവെക്കരുത്. ഞങ്ങൾ എന്തുവാ പറഞ്ഞിരിക്കുന്നത്? ഒരിക്കലും തിരക്കുള്ള റോഡിൽ നിങ്ങൾ ആദ്യമായിട്ട് കൊണ്ടുപോകരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതോ അതേപോലെ അവരോട് പറഞ്ഞിരിക്കുന്ന കാര്യം ഇത് മാത്രമേ ഉള്ളൂ. നിങ്ങളെ വീട്ടിൽ നിന്ന് പോർച്ചിൽ നിന്ന് ഒരടി മുന്നോട്ടും ഒരടി പുറകോട്ടും വെച്ച് നിങ്ങൾക്ക് എപ്പോൾ വിശ്വാസം വരുന്നോ അപ്പം നിങ്ങൾ തിരക്കില്ലാത്ത റോഡിൽ കൊണ്ടുപോകാനാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ അങ്ങനെ ഒരു ആത്മവിശ്വാസം കൊടുക്കാനുള്ള കാരണം ഞങ്ങൾ ഒരേ സ്ഥലത്ത് പോയിട്ട് ഒരേ എക്സ്പീരിയൻസാണ്. കാരണം വാഹനം വീട്ടിൽ കിടപ്പുണ്ട്, ഹസ്ബൻഡ് ഗൾഫിൽ, മക്കൾ വിദേശത്ത് എല്ലാം ആയിരിക്കുമ്പോൾ ഈ വാഹനമായിട്ടൊന്ന് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ അവരൊരു ഡ്രൈവറിനെ വിളിക്കുമ്പോൾ ആ ഡ്രൈവർ കാണിക്കുന്ന അയാളുടെ സമയത്താണ് വരുന്നത്. അഥവാ വന്ന് ആ സ്ഥലത്തൊന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് പോകാനുള്ള ധൃതിയാണ്. അപ്പോൾ അവരെ സമയം അനുസരിച്ച് വാഹനം കൈകാര്യം ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് മാത്രമാണ് അങ്ങനെയല്ല ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം പ്രായമുള്ളവർ വീട്ടിൽ കാണും. അപ്പോൾ അവർക്കൊന്നും സുഖമില്ലാതെ വന്നു കഴിഞ്ഞാൽ ആരെ ആശ്രയിക്കും വണ്ടി എടുക്കാനായിട്ട്? ഒരു ഡ്രൈവറിനെ തന്നെ ആശ്രയിക്കണ്ടേ? അതുകൊണ്ട് മാത്രമാണ് വീട്ടിൽ നിന്ന് മുന്നോട്ടും പുറകോട്ടും എടുത്ത് നോക്കിയിട്ട് തിരക്കില്ലാത്ത സ്ഥലത്ത് ഓടിച്ചു നോക്കാൻ പറഞ്ഞിരിക്കുന്നത്.